ഇന്ന് ലോക കടുവാ ദിനം. എല്ലാ വർഷവും ജൂലൈ 29-നാണ് അന്താരാഷ്ട്ര കടുവാ ദിനമായി ആചരിക്കുന്നത്. 2010 ജൂലൈ 29-ന് സെയിന്റ് പീറ്റേഴ്സ്ബർഗിലാണ് ഈ ദിവസം ആചരിക്കാനുള്ള പ്രഖ്യാപനമുണ്ടായത്. 1972-ൽ വന്യജീവി സംരക്ഷണ നിയമം നടപ്പിലാക്കിയതോടെയാണ് ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണത്തിന്റെ ആധുനിക യുഗം ആരംഭിച്ചത്. ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിലെ JC Daniel, പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ സലിം അലി തുടങ്ങിയ വ്യക്തികൾ നിയമനിർമ്മാണത്തിന് നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പൂച്ചവർഗമായ കടുവകൾ ഇന്ന് വംശനാശ ഭീഷണി നേരിടുകയാണ്. വേട്ടയാടൽ, ആവാസ വ്യവസ്ഥയുടെ നാശം എന്നിവ കടുവകളുടെ എണ്ണം കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. 2025 മാർച്ച് വരെ 58 സംരക്ഷിത പ്രദേശങ്ങൾ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1973-ൽ ആരംഭിച്ച വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടുമായി ചേർന്ന് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച Project Tiger എന്ന പദ്ധതിക്ക് ശേഷമാണ് ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളുടെ ആവിർഭാവം. 2023-ലെ കണക്കനുസരിച്ച് 3682 കടുവകൾ കേരളത്തിലുണ്ട്. ഇത് ലോകത്തിലെ കടുവകളുടെ 75%. ഓരോ 4 വർഷം കൂടുമ്പോഴാണ് കടുവകളുടെ കണക്കെടുക്കുന്നത്. മനുഷ്യസാന്ദ്രത കടുവകളുടെ എണ്ണത്തിലെ വർധനവിനെ തടയുന്നു എന്നാണ് പൊതുവായ ധാരണ. ബംഗളൂരു ആസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ അക്കാദമി ഓഫ് സയൻസിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ യാദവേന്ദ്രദേവ് ശാലയുടെ അഭിപ്രായത്തിൽ മനുഷ്യസാന്ദ്രതയല്ല, മറിച്ച് ആളുകളുടെ മനോഭാവമാണ് കൂടുതൽ പ്രധാനമെന്നും അതാണ് കടുവയുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്നതെന്നുമാണ്. വർദ്ധിച്ചുവരുന്ന നഗരവൽക്കരണവും വനവിഭവങ്ങളുടെ വർദ്ധിച്ച ഉപയോഗവും കടുവകൾ പല മേഖലകളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതിന് കാരണമാകുന്നുണ്ട്. വേട്ടയാടലും ആവാസ വ്യവസ്ഥയുടെ നാശവും ആഹാരത്തിന്റെ ക്ഷാമവും കടുവകളുടെ വംശനാശ ഭീഷണിക്ക് കാരണമാകുന്നുണ്ട്. അതുമാത്രമല്ല, കടുവയുടെ എല്ലുകൾ, തോല്, മറ്റ് ശരീരാവയവങ്ങൾ എന്നിവയുടെ കള്ളക്കടത്തും ഇവയുടെ വേട്ടയാടലിന് കാരണമാകുന്നുണ്ട്. ലോകമാകമാനം കടുവകളുടെ ആവാസ വ്യവസ്ഥ ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരും തലമുറയ്ക്കായി ഈ വൈവിധ്യങ്ങളെ നിലനിർത്താൻ കടുവകളുടെ സംരക്ഷണവും പ്രധാനമാണ്. അതാണ് ലോക കടുവാ ദിനം ഓർമ്മിപ്പിക്കുന്നത്. ഗ്ലോബൽ ടൈഗർ ഇനിഷ്യേറ്റീവ് 2010-ൽ റഷ്യയിലെ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ സംഘടിപ്പിച്ച ടൈഗർ ഉച്ചകോടിയിലാണ് ആദ്യമായി ജൂലൈ 29 ലോക ടൈഗർ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്.
ഇന്നലെകൾ ഇന്ന് powered by hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.